ഹലോ, നമസ്കാരം. ഇന്ന് എല്ലാവരും വോട്ടൊക്കെ ചെയ്തു കാണുമെന്ന് വിചാരിക്കുന്നു. ഞാനും വോട്ട് ചെയ്തു. രാവിലെ ഏകദേശം 7 മണിയായപ്പോൾ നമ്മൾ പോളിംഗ് സ്റ്റേഷനിലേക്ക് പോയി. അവിടെ ഒരു 2 മണിക്കൂറോളം നമ്മൾ ക്യൂ നിന്ന് അങ്ങനെ വോട്ടൊക്കെ ചെയ്തു. ഏകദേശം 9:30 ഒക്കെ ആയപ്പോഴത്തേക്ക് 2-2.5 മണിക്കൂർ എടുത്തു എല്ലാം കഴിഞ്ഞപ്പോൾ 9:30 ആയപ്പോഴത്തേക്ക് നമ്മൾ വോട്ട് ചെയ്തു. അവിടുന്ന് പുറത്തിറങ്ങി. ഈ 2 മണിക്കൂറോളം വലിയ ഈ 6-7 മണിക്ക് പോയതുകൊണ്ട് തന്നെ വലിയ വെയിലൊന്നും ഇല്ലാഞ്ഞുകൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നു. കുഴപ്പമില്ലാതെ നിന്ന് വോട്ട് ചെയ്തു. പക്ഷേ 7 മണി ഒരു 9, 9:30 ആയപ്പോൾ നമ്മൾ ഇറങ്ങാൻ സമയമൊക്കെ ആയപ്പോൾ വന്ന ആൾക്കാരൊക്കെ അവിടെ വെയിലത്ത് അതിലും വലിയ ക്യൂവിൽ അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മളവിടെ ചെല്ലുമ്പോഴാണ് അറിയുന്നത് നമ്മളുടെ ആ പോളിംഗ് സ്റ്റേഷന് എന്തോ പിങ്ക് സ്റ്റേഷൻ എന്തോ ആണെന്ന്, സ്ത്രീകൾക്ക് മുൻഗണന, സ്ത്രീ സമത്വം, എല്ലാവർക്കും തുല്യാവകാശമൊക്കെ ചോദിക്കുന്ന ഈ കാലഘട്ടത്തിൽ സ്ത്രീകൾക്ക് 2 വോട്ട് സ്ത്രീകൾ ചെയ്യുമ്പോഴേ നമുക്ക് ആണുങ്ങൾക്ക് ഒരു വോട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതായിരുന്നു അവിടുത്തെ അവസ്ഥ. എന്നാലും കുഴപ്പമില്ല, നമ്മുടെ ഉമ്മ പെങ്ങന്മാരൊക്കെ പോകുമ്പം അവർക്ക് കുറച്ച് പെട്ടെന്ന് വോട്ട് ചെയ്ത് പോകാമല്ലോ, അതൊരു വലിയ കാര്യമായിരുന്നു. പക്ഷേ എങ്കിൽ പോലും അപ്പോൾ അവരെന്തായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്? നിങ്ങളൊരു 2 മെഷീനോട് അധികം വെച്ചിട്ട് 2 സ്ത്രീകളെ വോട്ട് ചെയ്യിക്കുക, എന്നിട്ട് പുരുഷന്മാർക്ക് ഓരോരുത്തർക്ക്, എല്ലാവർക്കും സമയത്തിന് വിലയുണ്ടല്ലോ, എല്ലാവർക്കും അവരവരുടേതായ കാര്യങ്ങളും രാവിലെ പല ആവശ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പോകേണ്ടവരൊക്കെയാണല്ലോ വരുന്നത്. അപ്പോൾ അവിടെ സ്ത്രീകൾ മാത്രം വരുന്നു, പെട്ടെന്ന് പോകുന്നു, ആണുങ്ങൾ അവിടെ അങ്ങനെ ക്യൂ നിൽക്കുന്നു. ഏകദേശം അപ്പോൾ ഇങ്ങനെ 2.5 മണിക്കൂർ കൊണ്ടാണ് നമ്മൾ ഒരു, ഞാൻ ചെല്ലുമ്പോൾ ഏകദേശം ഞാനൊരു 40-ാമത്തെ ആളോ 35-ാമത്തെ ആളായിട്ടോ കണ്ട് നിൽക്കുന്നത്. ഏകദേശം ആ 35 ആൾ കവർ ചെയ്യുന്നതിനാണ് ഈ 2 മണിക്കൂർ എടുത്തതെന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കുമ്പം ഞാനവിടെ മനസ്സിലാക്കിയ ഒരു ചില പോരായ്മകളെ കുറിച്ച് പറയാം. പോരായ്മ എന്ന് പറയുമ്പം നമ്മൾ ജനാധിപത്യത്തിൽ ഒരു പൗരനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഏറ്റവും വലിയ അവകാശമാണ് വോട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ആ വോട്ട് ചെയ്യാൻ നമ്മൾ ചെല്ലുമ്പോൾ നമുക്കെന്തെങ്കിലും ഒരു പരിഗണന വേണമല്ലോ. ഇവന് വരുന്നത് എന്തായാലും ഇപ്പോൾ വെറുതെ ഒന്നുമല്ലല്ലോ, നമ്മൾ വോട്ട് ചെയ്യാനല്ലേ ചെല്ലുന്നത്. അപ്പോൾ ആ വോട്ട് വാങ്ങിക്കാൻ പോകുന്ന ഭരണകൂടം അല്ലെ ഇനി വരാൻ പോകുന്ന ഭരണം അല്ലെ നിലവിലെ ഭരണകൂടത്തിൻ്റെ ഉത്തരവാദിത്വമാണ് അതിനെ കറക്റ്റായിട്ട് ചെയ്യേണ്ടത്. അപ്പം അവരുടെ കുറച്ച് ഉത്തരവാദിത്തങ്ങളുണ്ട്. ഈ വെയിൽ സമയത്ത് ഇത്രയും ആൾ നിലവിലെ ഈ സാഹചര്യത്തിലെന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്, അഗാധമായ ചൂടാണ്. ഇപ്പം നമ്മൾ വീടുകളിലായാലും സ്ഥാപനങ്ങളിലായാലും എല്ലായിടും AC വെച്ചിട്ടാണ് നമ്മളിപ്പം ജീവിക്കുന്നത്. AC ഇല്ലാതെ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പം ഇത്രയും ഈ ചൂടത്ത് ഇത്രയും ആൾക്കാർ വന്ന ആ വെയിലത്ത് നിൽക്കുമ്പോൾ ഇപ്പം സൂര്യാഘാതമൊക്കെ ഏൽക്കുന്ന പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്. ഏകദേശം 38, 40, 42 ഡിഗ്രി വരെയൊക്കെ ചൂട് അനുഭവപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നമ്മൾ ഈ വെയിലത്ത് പോയി ഇത്രയും സമയം നിന്ന് നമ്മളെന്ത് ചെയ്യണം? ആ വെയിലത്ത് നിന്ന് ഇരിക്കാനൊരു കസേരയില്ല, കുടിക്കാൻ വെള്ളം എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടോ എന്നറിയില്ല, വെച്ചിട്ടുള്ളിടത്ത് പോയില്ലെങ്കിൽ അവരെടുത്ത് കുടിക്കണം ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ ആ ഒരു ഇത്രയും റിസ്ക് എടുത്തൊക്കെ ഒരാൾ പോയി ചെയ്യേണ്ട ഒരു കാര്യമാണോ ഈ വോട്ട്? അല്ല. അപ്പം അത് ചെയ്യാൻ വരുന്നവർക്ക് എന്ത് ചെയ്യണം? ഈ പറഞ്ഞ ഭരണകൂടം എന്ത് ചെയ്യണം? അതിനുള്ള പരിഗണന കൊടുക്കണം. ആ വരുന്ന പൗരൻ അവനാണ് ഈ അടുത്ത 5 കൊല്ലത്തേക്ക് ഉള്ള കാര്യം നിർണ്ണയിക്കുന്നത്. അല്ലാതെ ആർക്കും ആ വരുന്നവന് നിനക്ക് വേണമെങ്കിൽ നീ വോട്ട് ചെയ്തിട്ട് പോവുക, നീ ആർക്കാന്ന് വെച്ചാൽ വോട്ട് ചെയ്യ്, അത് ജയിക്കും. അപ്പോൾ അവർ അധികാരത്തിൽ വരും. എന്നിട്ട് അവർ നമുക്ക് വേണ്ട നികുതികളൊക്കെ ഇങ്ങനെ കൂട്ടി കൂട്ടി, അല്ലെങ്കിൽ പെട്രോളിന് 150 രൂപ വരെയൊക്കെ എത്തിച്ച് നമ്മളിങ്ങനെ ഭരിച്ച് അവരിങ്ങനെ മുന്നോട്ട് പോകും. അടുത്ത 5 കൊല്ലം കഴിയുമ്പോൾ നീ വീണ്ടും പോയിട്ട് വോട്ട് ചെയ്യുക. ഇതാണിപ്പോൾ പൊതുവെ നടന്നുകൊണ്ട് ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള സൊല്യൂഷൻ ഉണ്ടാക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ട് ചെയ്യേണ്ടത്. അപ്പം ഒന്നെങ്കിൽ ഇതിനൊരു ടൈം ഷെഡ്യൂൾ വെക്കാം, ഓരോരുത്തർക്കും ഒരു ഇത്ര സമയം മുതൽ ഇത്ര സമയത്തിനകത്ത്, അല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ കൂട്ട് അവർക്ക് ഇലക്ഷൻ്റെ കാർഡ് കൊടുക്കുമ്പോൾ അതിനകത്ത് ഇന്ന സമയം തൊട്ട് നമ്മളെല്ലാവർക്കും വീട്ടുകളിൽ ലിസ്റ്റ് കൊണ്ട് കൊടുക്കുമല്ലോ. ആ ലിസ്റ്റ് കൊടുക്കുമ്പോൾ ഒരു 11 മണി തൊട്ട് 11:30, അല്ലെങ്കിൽ 7 മണി തൊട്ട് 8 മണി, അല്ലെങ്കിൽ ഒരു 7:30-ക്ക് വരണം, അല്ലെങ്കിൽ 8 മണിക്ക് വരണം. ഇതൊരു കോർഡിനേറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഈ കോർഡിനേറ്റ് ഇത്രയും ആൾക്കാരെ അവിടെ വിളിച്ച് വരുത്തി പാർക്കിങ്ങിനും ബുദ്ധിമുട്ട്, അതേപോലെ തന്നെ ഈ വെയിലത്ത് നിന്ന് കുട്ടികളുമായിട്ട് വരുന്നവരുണ്ട്, വൃദ്ധരുണ്ട്. യഥാർത്ഥത്തിൽ ഈ സ്ത്രീകൾക്കല്ല അവിടെ പരിഗണന കൊടുക്കേണ്ടത്, ചെറുപ്പക്കാരൊക്കെ അല്ലേ, അവരൊക്കെ വന്നിച്ചിട്ട് നിൽക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
പിന്നെ ഈ പറഞ്ഞ കൂട്ട്
പക്ഷേ എന്നാലും പ്രായമായവരൊരു 50 വയസ്സ് തൊട്ട് മുകളിലോട്ടുള്ളവർക്കൊക്കെ പ്രത്യേകം കൗണ്ടർ തന്നെ അനുവദിക്കണം. കാരണം 50 വയസ്സൊക്കെ കഴിഞ്ഞവർ ഇന്ന് നമ്മുടെ നാട്ടിലെ അവസ്ഥയെന്ന് പറഞ്ഞാൽ ഷുഗറും പ്രഷറും കൊളസ്ട്രോളും ഒക്കെ ആയിട്ട് പലമാതിരി അറ്റാക്ക് വന്നവരുണ്ടാവും, സ്ട്രോക്ക് വന്നവരുണ്ടാവും, പല പ്രശ്നങ്ങളും വന്നവരുണ്ടാവും.
വരും കാലങ്ങളിൽ ഈ പോരായ്മകൾ പരിഹരിച്ചുകൊണ്ട് നമുക്ക് നല്ല.
അപ്പോൾ ഇവരൊക്കെ ആയിരുന്നു മുൻഗണനാ ഗണത്തിൽ നമ്മൾ പരിഗണിക്കേണ്ടിയിരുന്നത്. ഒരു സംവിധാനത്തിൽ വോട്ട് ചെയ്യാൻ എല്ലാവർക്കും ഭാഗ്യം ലഭിക്കട്ടെ. നിങ്ങളും നിങ്ങളുടെ സമ്മതിദാനാവകാശം എത്രയും പെട്ടെന്ന്, സമയം കളയാനില്ല, വിനിയോഗിക്കുക. രാജ്യത്തിൻ്റെ ജനാധിപത്യത്തിൻ്റെ നിലനിൽപ്പാണ് നമ്മളുടെ പൗരാവകാശം. പല ആരോപണ പ്രത്യാരോപണങ്ങളൊക്കെ ഉണ്ടെങ്കിലും ചിലർ പറയും നിങ്ങൾ വോട്ടൊന്നും ചെയ്യരുത് എന്നൊക്കെ. അതൊക്കെ വെറുതെയാണ്. പകരം നിങ്ങൾ നിങ്ങളുടെ സമ്മതിദാന അവകാശം വിനിയോഗിച്ചുകൊണ്ട് തന്നെ ഈ രാജ്യത്തിൻ്റെ നിങ്ങളുടെ പൗരത്വം നിങ്ങൾ ഉറപ്പിക്കണം.